പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
wadakkanchery നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗം wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ വെള്ളിയാഴ്ച നടന്നു.
വിവിധ പൊതുമരാമത്ത് ടെൻഡർ നടപടികൾക്ക് കൗൺസിൽ യോഗം അംഗീകാരം നൽകി. 2025 വർഷത്തെ ഓണം വിപണനമേള കുടുംബശ്രീ CDSുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുവാനും മേളയ്ക്കായി കുടുംബശ്രീ അനുവദിച്ചതിൽ അധികമായി വരുന്ന തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്നും ചെലവഴിക്കുവാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ പദ്ധതിയുടെ ഭാഗമായി wadakkanchery നഗരസഭാതലം തൊഴിൽ മേള ഓഗസ്റ്റ് 24-ന് നടത്തുവാനും യോഗം തീരുമാനിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ MR Anoop Kishore, Swapna Sasi, CV Muhammad Basheer, നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ക്ലീൻ സിറ്റി മാനേജർ കിഷോർ കുമാർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.